പുതിയ വ്ലോഗിൽ ദിയയെ കണ്ടാൽ തന്നെ ഗർഭിണിയുടെ ഗ്ലോ മുഖത്ത് കാണാനുണ്ടെന്നാണ് കമന്റുകൾ. മാത്രമല്ല, വ്ലോഗിലെ ദിയയുടെയും അശ്വിന്റെയും പെരുമാറ്റ രീതികൾ കൂടി വിലയിരുത്തിയാണ് താരപുത്രി ഗർഭിണിയാണെന്ന നിഗമനത്തിലേക്ക് ആരാധകർ എത്തിയിരിക്കുന്നത്. പൊതുവെ ഡ്രൈവിംഗ് താൽപര്യമുള്ള ദിയ ഇത്തവണ അശ്വിന്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ വാഹനം ഓടിക്കാതെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുകയാണ് ചെയ്തത്. കൂടാതെ മാങ്ങയോടുള്ള പ്രിയത്തെക്കുറിച്ചും വ്ലോഗിൽ ദിയ പറയുന്നുണ്ട്. ദിയയുടെ ശരീരത്തിലും മുഖത്തും ഒരുപാട് മാറ്റങ്ങൾ വന്നതായും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ പുതിയ വ്ലോഗിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അശ്വിൻ താടി വടിക്കാതിരുന്നത് കൂടി കണ്ടതോടെയാണ് ആരാധകർ ദിയ ഗർഭിണിയാണെന്ന് ഉറപ്പിച്ചത്. തമിഴ്നാട്ടിൽ ഭാര്യ ഗർഭിണിയായാൽ ഭർത്താവ് താടി വെട്ടില്ലെന്ന രീതിയുണ്ടെന്നും ഒരു ആരാധകൻ കമന്റ് ബോക്സിൽ കുറിച്ചിട്ടുണ്ട്. ദിയ പ്രഗ്നന്റ് ആണെന്ന് ഒരിക്കൽ പ്രസവിച്ച എല്ലാവർക്കും മനസ്സിലാകും. അത് അവരുടെ ടൈം പോലെ പറയട്ടെ എന്നാണ് മറ്റാരു ആരാധിക കുറിച്ചത്. ഈവിൾ I ഭയന്നായിരിക്കും ദിയയും അശ്വിനും പ്രഗ്നൻസി പറയാൻ വൈകുന്നതെന്ന തരത്തിലും കമന്റുകളുണ്ട്. മാത്രമല്ല, വയർ ദിയ വീഡിയോയിൽ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതായി തോന്നിയെന്നും കമന്റുകളുണ്ട്. ദിയ തന്നെ പ്രഗ്നൻസി റിവീൽ ചെയ്യുന്നത് കാണാനാണ് ആരാധകരും കാത്തിരിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ നിന്നും വ്യക്തമാണ്.